ഫ്രണ്ട്സ്, KL പഞ്ചിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നിങ്ങൾക്കൊന്നും അറിയാത്തൊരു നാട്ടിലാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ എന്നെ കണ്ണൂരാണ് കണ്ടത്. ഞാനിപ്പോൾ എന്റെ സ്വന്തം വീട്ടിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ അല്ല ഇതല്ല വീട്.
എന്താ വീട്?
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചുറ്റുപാടൊക്കെ കാണിച്ചു തരാം. ഇത്രയും നേരം എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്നു ഗായ്സ്. ഇപ്പം അപ്പോൾ ഇവിടെ ചെറിയൊരു വയലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. കാണുന്നുണ്ടോന്നറിയില്ല, വയലല്ല തോട്.
വയലല്ല തോടാ.
അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെ ഇങ്ങനെ വെള്ളമൊന്നും ഉണ്ടായില്ലേ. ഞാൻ ഇങ്ങനെ മഴക്കാലത്ത് ഇവിടെ ഇങ്ങനെ വെള്ളം ഉണ്ടാവും. അവിടുന്ന് മീനും പിടിക്കും കുട്ടികൾ. അവിടുന്ന് കുറച്ച് കുട്ടികൾ മീനൊക്കെ പിടിക്കും. ഇതിൽ മീനൊക്കെ ഉണ്ട് ഗൈസ്, കാണിച്ചുതരാം. കുട്ടികളൊക്കെ ഓടുകയാണ്. ഞാൻ ചീത്ത പറയാൻ പോവാന്നൊക്കെ വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. അതാണ് ഇവിടുന്ന് മീൻ പിടിക്കുന്ന കുട്ടികളാണ്. ഇവിടെ തോട് കാണിച്ചു നോക്കി. മതി, കട്ടായി. എന്റെ വീട്ടിലേക്ക് പോകുന്ന ഇങ്ങോട്ടാണ്. അപ്പോൾ വീട്ടിലേക്ക് പോവാം, എന്റെ വീട് കാണിച്ചു തരാം. ബാ ആര്യ. അപ്പോൾ എന്റെ വീട്ടിലേക്ക് പോകുന്ന സംഭവമാണ്. മാവുണ്ട്, കുറേ മാങ്ങ കിട്ടും. പിന്നെ ഇങ്ങനെ പോയാല് വാഴ കണ്ടോ ഗൈസ്?
ഗായ്സ്
വാഴയുണ്ട്, വാഴ, കുറേ വാഴകളുണ്ട്. പിന്നെ
ഗായ്സ്, ഈ വീട്ടിലെ വായനെ കെട്ടിച്ചയച്ചു.
വീഡിയോ എടുക്കേണ്ടത് ഫാത്തിതല്ല കേട്ടോ, എന്റെ അനിയത്തിയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ വീട്. നമ്മുടെ കൊച്ചു വീടാണിത് ഗൈസ്. അപ്പോൾ പിന്നെ വീട് കണ്ടില്ലേ, ഇവിടെ എന്റെ അനിയത്തിയുണ്ട്, ഉമ്മ ഉണ്ട്. ഉപ്പ ഇവിടെ ഇല്ല, ഉപ്പ നാട്ടിലില്ല. ഇതൊക്കെയാണ് കാര്യം. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ ഞാൻ വരുന്നതായിരിക്കും. എന്റെ ഉമ്മാനെ കാണിച്ചു തരാം. ഉമ്മ ഇവിടെ ഉണ്ട്. നമുക്ക് ഇവിടെ അടുത്തൊരു പരിപാടി ഉണ്ട്, അതും കൂടി ഞാൻ എന്താക്കിയ ഈ വീഡിയോ ചേർക്കുന്നതായിരിക്കും. ഒരു നിക്കാഹിന്റെ ഫംഗ്ഷനാണ്. ഇതാണ് എന്റെ ഉമ്മ, കാണിച്ചു തരാം. This my mother.
Hi.